ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ 218-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ആലോചിക്കാനുള്ളത് 107-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. 107-ാമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് sahasranamam സമാപിക്കുകയും ചെയ്യും. അതിൻ്റെ പൂർവാർത്ഥം പറയാണ്. അത് ശംഖഭൃ Nandakee Chakree Saarngadhanvaa Gadaadhara എന്നീ 5 നാമങ്ങളാണ്. Sankhabhrth, Nandakee, Chakree, Saarngadhanvaa, Gadaadhara ആണ് 5 നാമങ്ങൾ. 993-ാമത്തെ നാമമായിട്ട് വരുന്നതാണ് Sankhabhrth. Sankhabhrth എന്ന് പറഞ്ഞാൽ ശംഖം ധരിച്ചിരിക്കുന്നവൻ, ശംഖെടുത്തിരിക്കുന്നവൻ എന്നർത്ഥം. പാഞ്ചജന്യാഖ്യം ഭൂതാദ്യ അഹങ്കാരാത്മകം ശംഖം ബിഭ്രത് Sankhabhrth എന്നാണ് ശാങ്കരഭാഷ്യം. അതായത് പാഞ്ചജന്യാഖ്യം, പാഞ്ചജന്യം എന്ന് പേരുള്ളതായ അഹങ്കാരത്തിൻ്റെ സൂചകമായ അഹങ്കാരാത്മകമായിരിക്കുന്ന ശംഖ് ധരിക്കുന്നവൻ, കയ്യിൽ വെച്ചിട്ടുള്ളവൻ. ഈ പഞ്ചജനൻ എന്ന് പറയുന്ന ഒരു അസുരനെ വധിച്ചപ്പോൾ അയാളൊരു ശംഖിൻ്റെ ആകൃതിയിലാണ് ഉണ്ടായിരുന്നത്. അയാളെ വധിച്ച അയാളുടെ ആ പുറന്തോടാണ് ശംഖായി സ്വീകരിച്ചതെന്നൊക്കെ പുരാണങ്ങളിൽ കഥയുണ്ട്. അത് അഹങ്കാരാത്മകമാണ്. അതായത് ഭൂതാദി താമസം അഹങ്കാരമാണ് ഈ പാഞ്ചജന്യം എന്ന് പറയുന്ന ശംഖ്. അത് കൈവശം വെച്ചിട്ടുള്ളവൻ. ഭൂതാദി അഹങ്കാരാത്മകം ശംഖം ബിഭ്രത്. ഭൂതാദ്യ താമസം അഹങ്കാരത്തിൻ്റെ ചിഹ്നമാണ്. അത് കൈവശം വെച്ചിരിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ പാഞ്ചജന്യധാരിയായിരിക്കുന്ന ഭഗവാൻ ശംഖഭൃത്താണ്. ഇത് മാത്രമേ അതിന് സാമാന്യ അർത്ഥമുള്ളൂ. ദാർശനികാനന്ദ സരസ്വതി ശംഖം എന്ന് പറഞ്ഞാൽ സൂര്യനാണെന്നും സ്വതേജസ് നൽകി സൂര്യനെ നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിനാലാണ് ശംഖഭൃത്ത് എന്നൊക്കെ വേറെ ചില വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ശംഖഭൃത്ത് എന്നാൽ ഈ പാഞ്ചജന്യമെന്ന ശംഖ് കൈവശമുള്ളവൻ, അത് ധരിക്കുന്നവൻ എന്ന് മാത്രമേ സാമാന്യ അർത്ഥമുള്ളൂ. ഇത് ഇങ്ങനെ അർത്ഥം പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. ഇതാണ് ശംഖഭൃത്ത് എന്നുള്ളത്. വേറെയും അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാന്ന് പറഞ്ഞാൽ ഈ ഭഗവാന്റെ കയ്യിലുള്ള ഈ ആയുധങ്ങൾക്കൊക്കെ ഓരോ തത്വങ്ങളുണ്ടെന്നൊക്കെ പറയും. അങ്ങനെയാണ് ഇവിടെ അഹങ്കാര തത്വം എന്ന് പറയാൻ കാരണം. വൈകാരിക തൈജസസ്ഥ ഭൂതാദിശ്ചൈവ താമസ ത്രിവിധോയമഹങ്കാരോ മഹത്തത്വാദജായത അത്വത്വാദ് അജായത. ഭൂതാദി അഹങ്കാരവും താമസവും, അത് ഭൂതാദിച്ച ഭൂമി മുതലായ താമസമാണ്. തൈജസം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയാദി അഹങ്കാരങ്ങളാണ്. വൈകാരികങ്ങളായത് അഹങ്കാരം സാത്വികമാണെന്നൊക്കെ വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശംഖരൂപത്തിലുള്ള പഞ്ചജൻ, പഞ്ചജൻ എന്ന് പറയാൻ ചില ദിക്കിൽ ആസുരനെ നിഗ്രഹിച്ച് പുറന്തോടിനെ ആയുധമാക്കി അലങ്കാരമാക്കി കൊണ്ട് നടക്കുകയാണ് ഭഗവാൻ ചെയ്തത്.
ഈ ശംഖിൻ്റെ പ്രാധാന്യം ശംഖനെ ഒരായുധമായിട്ട് പുരാണങ്ങൾ വർണ്ണിക്കും. ആയുധമായി വർണ്ണിക്കാൻ കാരണം ഈ ശംഖിൻ്റെ ശബ്ദം ശത്രുക്കളെ ഭയപ്പെടുത്തുകയും മിത്രങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുകയോ ചെയ്യുമെന്നാണ് സങ്കല്പം. അതുകൊണ്ട് ശംഖിൻ്റെ ആയുധത്തിൻ്റെ കൂട്ടത്തിലും പെടുത്താറുണ്ട്. അങ്ങനെയുള്ള ശംഖ് കൈവശമുള്ളവനാണ്. അതുകൊണ്ട് ഭഗവാൻ Sankhabhrth ആണ്. ഇനി 994-ാമത്താണ് നന്ദകീ എന്ന് പറയുന്നത്. നന്ദകം എന്ന് പറയുന്ന വാള്, നന്ദകം എന്ന് പറയുന്നത് വാളിൻ്റെ പേരാണ്. ഭഗവാൻ നന്ദകം എന്ന വാളോടുകൂടിയാണ്, ആ വാള് ധരിച്ചിട്ടുള്ളവനാണ്. അതുകൊണ്ട് ഭഗവാൻ നന്ദകീ എന്ന് പറയാൻ. വിദ്യാമയോ നന്ദകാഖ്യോസി അസ്യേതി നന്ദകീ എന്ന് ശാങ്കര ഭാഷ്യം. അത് വിദ്യാമയമായിരിക്കുന്ന നന്ദകം എന്ന് പേരുള്ള അസിജ വാള്, അതാണ് നന്ദാഖ്യോസി അസ്യേതി. അദ്ദേഹത്തിന് ജ്ഞാനാത്മകമായിരിക്കുന്ന വിദ്യാമയമായിരിക്കുന്ന നന്ദകം എന്ന വാളുണ്ട്. അതുകൊണ്ട് ഭഗവാൻ നന്ദകിയാണ്. അപ്പോൾ നന്ദകം ഒരു വിദ്യ കാണിക്കുന്നതാണെന്ന് സങ്കല്പം. വിഭർത്തിയച്ചാസിവരം അച്യുതത്യന്ത നിർമ്മലം വിദ്യാമയം തദ് അജ്ഞാനം അവിദ്യാകോശസംസ്ഥിതം എന്നൊക്കെ അതിനെക്കുറിച്ച് ചില വാക്യങ്ങളുണ്ട്. അതായത് വിഭർത്തി ധരിക്കുന്നു അർത്ഥം. എങ്ങനെയുള്ളതാണ്? ഈ അത്യന്തം നിർമ്മലമായിരിക്കുന്ന വിദ്യാമയമായിരിക്കുന്ന ഈ വാളിനെ ഭഗവാൻ ധരിക്കുന്നു. വിദ്യാമയം അത് വിദ്യാമയമായിരിക്കുന്ന അത് അജ്ഞാനം അവിദ്യാകോശ സംസ്ഥ, അജ്ഞാനമാകുന്ന അവിദ്യയാകുന്ന കോശത്തിൽ, കോശം എന്ന് പറഞ്ഞാൽ വാളിൻ്റെ ഉറയാണ്, വാള് ഉറയിലാണ് ഇട്ടുണ്ടാവുക. അപ്പോൾ അജ്ഞാനമായിരിക്കുന്ന കോശത്തിൽ വിദ്യമയമായിരിക്കുന്ന വാള് സൂക്ഷിച്ചിരിക്കുന്നു അർത്ഥം. ആഹ്ലാദം തരുന്നതാണ് വിദ്യ. അതുകൊണ്ട് അതിനെന്ത് പറയുന്നു? ആഹ്ലാദമയമാണ് എന്ന് പറയാൻ. വിഭർത്തി യച്ച അസിവരം അച്യുതത്യന്ത നിർമ്മലം വിദ്യാമയം തദജ്ഞാനം അവിദ്യാകോശസംസ്ഥം എന്ന് വിഷ്ണുപുരാണത്തിലുണ്ട്. അപ്പോൾ ജ്ഞാനമയമായിരിക്കുന്ന വിദ്യാമയമായിരിക്കുന്ന വാള് കൈവശമുള്ളവനായതുകൊണ്ട് ഭഗവാൻ നന്ദകി എന്നറിയപ്പെടുന്നു. ബാക്കിയെല്ലാ വ്യാഖ്യാതാക്കളും ഈ അർത്ഥം സാമാന്യം പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് വാള് നേരത്തെ ഗദയെക്കുറിച്ച് പറഞ്ഞു, അത് ശംഖിനെക്കുറിച്ച് പറഞ്ഞു, ഇപ്പോൾ വാളിനെക്കുറിച്ച് പറയുകയാണ്. ആ വാള് വിദ്യാമയമാണ്. ആ വിദ്യാമയമായിരിക്കുന്ന നന്ദകമെന്ന വാളോടുകൂടിയവൻ ആയതുകൊണ്ട് ഭഗവാൻ ആരാണ്? നന്ദകി എന്നാണ്. ഉപാസകന്മാരെ ആനന്ദമയമാക്കുന്നതിനാണ് അതുകൊണ്ട് ഈശ്വരൻ നന്ദകി എന്നാണ് എന്ന് ചില വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതാണ് 994-ാമത്തെ നാമം. 995-ാമത്തെ നാമം ചക്രീ എന്നാണ്. ചക്രീ എന്ന് പറഞ്ഞാൽ എന്നാ സാമാന്യ അർത്ഥം ചക്രത്തോടു കൂടിയവെന്നർത്ഥം. ഭഗവാന്റെ സുദർശനം എന്ന ചക്രം ലോകപ്രസിദ്ധമാണ്. അപ്പം അങ്ങനെ സുദർശനം എന്ന് പേരുള്ള ആ ചക്രം കൈവശം ചെയ്യുന്നവനാണ്, ആ ചക്രത്തോടു കൂടിയവനാണ്. അതുകൊണ്ട് ഭഗവാൻ ചക്രി എന്നറിയപ്പെടുകയാണ്.
ഭാഷ്യത്തിലെ ശങ്കരാചാര്യ പറയുന്നുണ്ട്, മനസ്തത്വാത്മകം സുദർശനാഖ്യം ചക്രം അസ്യാസ്തീതി സംസാരചക്രം അജസ്യാജ്ഞയ സംസാരചക്രം അസ്യാജ്ഞയ പരിവർത്തത ഇതി വാ എന്ന് രണ്ട് തരത്തിൽ ഈ ചക്രി എന്നുള്ളതിനെ വ്യാഖ്യാനിക്കുകയാണ്. ഒന്ന്, മനസ്തത്വാത്മകമായിരിക്കുന്ന സുദർശനം എന്ന ചക്രമുള്ളതിനാലും പിന്നെയോ സംസാരചക്രം ഇദ്ദേഹത്തിൻ്റെ ആജ്ഞയാ ചുറ്റിത്തിരിയുന്നതിനാലും അദ്ദേഹം ചക്രിയാണ്. ഭഗവാനെ ഭയന്നിട്ടാണ് ഈ സംസാരമാകുന്ന ചക്രം ചുറ്റിക്കറങ്ങുന്നത്, അതുകൊണ്ട് ചക്രിയാണെന്ന് പറയാം. പിന്നെ മനസ്തത്വത്തിൻ്റെ സ്വരൂപമാണ്, പ്രതീകമാണ് അദ്ദേഹത്തിനുള്ള സുദർശന ചക്രം, അതുകൊണ്ടും ഭഗവാൻ ചക്രിയാണ്. ചക്രസ്വരൂപഞ്ച മനോ ധത്തേ വിഷ്ണുകരേ സ്ഥിതം എന്നൊക്കെ വിഷ്ണുപുരാണത്തിലുണ്ട്. ചക്രസ്വരൂപമായിരിക്കുന്ന മനസ്സിനെ ഭഗവാൻ ധരിക്കുന്നു എന്ന് പറയുന്നത്. ചക്ര ധരിക്കുന്നതായതുകൊണ്ട് ഭഗവാൻ ചക്രിയാണ്. മനസ്സിനെ ചക്രരൂപമാക്കി വിഷ്ണു കയ്യിൽ ധരിക്കുന്നുവെന്ന് വ്യാഖ്യാതാക്കൾ. അതുകൊണ്ട് ഭഗവാൻ ചക്രിയാണ്. അതാണ് 995 996 ശാർങ്ഗധന്വ എന്നാണ്. ശാർങ്ഗം എന്ന് പറയുന്നത് ഭഗവാന്റെ വില്ലിൻ്റെ പേരാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ശാർങ്കി എന്ന് പേരുള്ളത്. അപ്പോൾ പ്രസിദ്ധമായിരിക്കുന്ന ശാർങ്ഗം എന്ന വില്ലോട് കൂടിയവനായതുകൊണ്ട് ഭഗവാൻ ശാർങ്ഗധന്വാവാണ്. ശാർങ്ഗം എന്ന ധനുസ്സോട് കൂടിയവൻ എന്നർത്ഥത്തിലാണ് ശാർങ്ഗധന്വ. അത് ഇന്ദ്രിയാദി അഹങ്കാരങ്ങളെ കാണിക്കുന്നതാണെന്ന് ആചാര്യസ്വാമി ഭാഷ്യത്തിൽ പറയുന്നുണ്ട്. ഇന്ദ്രിയാദി അഹങ്കാരാത്മകം ശാർങ്ഗം നാമ ധനുർ അസ്യാസ്തീതി ശാർങ്ഗധന്വ എന്നാണ്. ഇന്ദ്രിയാദി അഹങ്കാരങ്ങളുടെ സ്വരൂപമാണത്. അപ്പോൾ ഇന്ദ്രിയാദി അന്ധകാരമാകുന്ന അഹങ്കാരത്തെ നശിപ്പിക്കുന്നതാണെന്ന് അർത്ഥം. ഇന്ദ്രിയാദി അഹങ്കാരാത്മകം ശാർങ്ഗം നാമ ധനു അസ്യാസ്തി, ശാർങ്ഗം എന്ന് പേരോടുകൂടി ആ ധനുസ്സുള്ളത് കൊണ്ട് ഭഗവാൻ ശാർങ്കിയാണ് എന്നർത്ഥം. അന്ധകാരത്തെ നശിപ്പിക്കുന്നതാണ് ശൃംഗം, അതിൻ്റെ സമൂഹം എന്നുള്ള അർത്ഥമാണ് ശാർങ്കി എന്ന് പറയുന്നത് എന്ന് ദാർശനികാനന്ദ സരസ്വതി. ഇത്രയാണ് ശാർങ്ഗധന്വ എന്നുള്ളതിനെ കുറിച്ച് പറയേണ്ടത്. 997-ാമത്തെ നാമാണ് ഗദാധര. അത് വളരെ എളുപ്പമായ പദമാണ്, ഗദയെ ധരിച്ചിരിക്കുന്നവൻ. ഇപ്പോൾ ഇവിടെ ഈ ഭാഗം കൊണ്ട് എന്താ ഇത് വെച്ചാൽ ഭഗവാന്റെ ചക്രം, ഭഗവാന്റെ ഗദ, ഭഗവാന്റെ വില്ല്, ഭഗവാന്റെ വാളിതിനൊക്കെ അവലംബിച്ചുകൊണ്ട് ഓരോരോ നാമം പറയുകയാണ്. അപ്പോൾ ഗദാധരാജ ഗദയെ ധരിക്കുന്നവൻ, ബുദ്ധിതത്വാത്മികാം കൗമോദകീ നാമ ഗദാം വഹൻ ഗദാധര എന്നാണ് ശാങ്കര ഭാഷ. ഈ ഗദ ബുദ്ധിതത്വത്തെ കാണിക്കുന്നതാണ്. ബുദ്ധിതത്വമായിരിക്കുന്ന കൗമോദകി എന്നു പേരുള്ള ഗദ ധരിക്കുന്ന, ഗദ വഹിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ ഗദാധരനാണ്. ബുദ്ധിരപ്യാസ്തേ ഗദാരൂപേണ മാധവേ എന്ന് വിഷ്ണു പുരാണത്തിലുണ്ട്. ബുദ്ധിരൂപമായിരിക്കുന്ന ഗദയെ ഭഗവാൻ ധരിക്കുന്നു, അഥവാ ഭഗവാന്റെ കയ്യിൽ അത്തരം ഗദയുണ്ട് എന്നർത്ഥം. ആ ഗദയുടെ പേരാണ് കൗമോദകി എന്നുള്ളത്. ബുദ്ധിരപ്യാസ്തേ ഗദാരൂപേണ മാധവേ, മാധവൻ ഈ ബുദ്ധിരൂപമായിരിക്കുന്ന ഗദയുണ്ട് എന്ന് വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗദാധര എന്ന നാമം.
ഇതോട് കൂടിയിട്ട് 107-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം കഴിഞ്ഞു. 997 നാമങ്ങളും കഴിഞ്ഞു. ഈ 3 നാമങ്ങളും 107-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമായുള്ളത്. അത് അടുത്ത പ്രഭാഷണത്തിൽ പറയാം. നമസ്കാരം.